ഹായ് ഫ്രണ്ട്സ്, ഇത് kingini വയലിൻ ട്യൂട്ടോറിയലിൻ്റെ 13-ാമത്തെ ക്ലാസ്സാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ തന്നത് വയലിൻ ഹോൾഡിങ്, വയലിനിലെ സ്വരങ്ങൾ എങ്ങനെ സ്വയം കണ്ടുപിടിക്കാം, അതാണ് ഞാൻ പഠിപ്പിച്ചു തന്നത്. നിങ്ങൾക്ക് തന്നെ സ്വയം വയലിനിലത്തെ സ്വരങ്ങൾ കണ്ടുപിടിച്ച് അടയാളപ്പെടുത്തി അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ഞാനതിലുദ്ദേശിക്കുന്നത് വയലിൻ പഠിക്കാൻ പോകാനായിട്ട് നേരം കിട്ടുന്നില്ല, ജോലി തിരക്ക്, അല്ലെങ്കിൽ വയലിൻ പഠിക്കാൻ പ്രായം വ്യത്യാസമൊന്നുമില്ല, പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കൊക്കെ വയലിൻ പഠിക്കാം, ആഗ്രഹം ഉണ്ടായാൽ മതി. അപ്പോൾ വയലിൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു മാഷെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഗുരുനാഥനെ കണ്ടെത്താനുള്ള പ്രയാസം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അതൊരു സ്വപ്നമായിട്ട് അവശേഷിക്കും ചിലപ്പോൾ. അങ്ങനെയുള്ളവർക്ക്, ഞാനും അങ്ങനെ കുറച്ചു കാലം അങ്ങനെ ഒരു സ്വപ്നമായിട്ട് കൊണ്ടുനടന്ന ആളാണ്. എനിക്ക് ഗിത്താറും ഹാർമോണിയവും കീബോർഡൊക്കെ വായിക്കാൻ അറിയാം. എന്നിരുന്നാലും വയലിൻ ഒരു സ്വപ്നമായിട്ട് കുറേ കാലം നടന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കതിൻ്റെ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ അറിയാം. അങ്ങനെ ഞാൻ പിന്നെ പഠിച്ചതും സ്വയം തന്നെയാണ്. പഠിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ വയലിനിൽ വെസ്റ്റേൺ വിജയൻ എന്നു പേരുള്ള ഒരു വയലിൻ പഠിപ്പിക്കുന്ന മാഷ്, ഞാൻ വിജുമാവൻ എന്നാണ് വിളിക്കുക അദ്ദേഹത്തെ. അദ്ദേഹമാണ് എനിക്ക് പിന്നെ വെസ്റ്റേണൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പഠിക്കാൻ ആഗ്രഹമുണ്ട്, പല കാരണങ്ങളെ കൊണ്ട് പഠിക്കാൻ നേരം കിട്ടാതെ മറ്റു പ്രയാസങ്ങളെ കൊണ്ട് പഠിക്കാൻ സാധിക്കാത്തവർക്ക് വയലിനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് എന്നാണല്ലോ പറയണത്. അപ്പോൾ വയലിനിൽ എങ്ങനെ സ്വയം സ്വരങ്ങൾ കണ്ടുപിടിച്ച് അത് പഠിച്ചെടുക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ മുഴുവൻ. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ എൻ്റെ പഴയ ക്ലാസ്സുകൾ കാണാം. അത് കഴിഞ്ഞ് പിന്നെ ഫിംഗർ എക്സർസൈസിൻ്റെ ക്ലാസ്സുകളാണ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ കഴിഞ്ഞ ക്ലാസ് ഞാൻ തന്നിട്ടുള്ളത് ഒരു 6 മാസം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്ലാസ്സാണ്, 12-ാമത്തെ ക്ലാസ്. അപ്പോൾ ആ 12-ാമത്തെ ക്ലാസ്, അപ്പോൾ അതിൻ്റെ ലിങ്ക് മുകളിലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ക്ലാസ് കാണാത്തവർ ആ ക്ലാസ് കൂടി എടുത്ത് കാണുക. 6 മാസം പ്രാക്ടീസ് ചെയ്യാനുള്ള ഫിംഗർ ഫ്രീ ആവാനുള്ള ലെസൺ എക്സർസൈസാണ് ഞാനതിൽ തന്നിട്ടുള്ളത്. 6 മാസം വരെ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാൻ. 6 മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾ വയലിനിൽ സംതിങ് എന്തെങ്കിലുമൊക്കെ നിങ്ങളാവും, അത് 100% ഉറപ്പ്. അപ്പോൾ അതിലിടയ്ക്കാണ് എന്നോട് ഒരു 3-4 പേര് കുറച്ച് ട്യൂൺസൊക്കെ അതിൻ്റെ നോട്ട് തരാനായിട്ട് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഉണ്ട്. അപ്പോൾ അതിൽ 3 പേര് ആവശ്യപ്പെട്ടിട്ടുള്ളത് Happy birthday ആണ്. അപ്പോൾ Happy birthday തുടക്കക്കാർക്ക് വായിക്കാവുന്ന വളരെ സിമ്പിളായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ വായിക്കാവുന്ന നോട്ടുകളാണ് ഞാൻ തരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പഴയ എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെസ്റ്റേണും ഹിന്ദുസ്ഥാനിയാണ് അറിയുക. അപ്പോൾ കർണാട്ടിക് പഠിച്ചിട്ടുള്ളവർക്ക് ഞാൻ ഷഡ്ജം, ചതുശ്രുതി, ഋഷഭം അതൊക്കെ പറയുമ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പറയുന്നില്ല. ഞാൻ എൻ്റെ വയലിലെ പൊസിഷനുകൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആ പൊസിഷൻ നോക്കി നിങ്ങളുടെ രീതിയിലുള്ള സരിഗമ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ തരുന്ന ക്ലാസ് പ്രകാരം തന്നെ നിങ്ങൾക്ക് Happy birthday പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ വെസ്റ്റേൺ രീതിയിലുള്ള നോട്ട്സാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിതിൽ ഉപയോഗിക്കുന്ന നോട്ടുകളൊക്കെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ സരിഗമ പദനിസ ആ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ട് കാണാമല്ലോ, എൻ്റെ വയലിൻ ട്യൂൺ ചെയ്തിട്ടുള്ളത് G D A E ഇങ്ങനെയാണ് എൻ്റെ വയലിൻ ട്യൂൺ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഞാൻ ഡി സ്ട്രിങ്, മുകളിൽ നിന്ന് രണ്ടാമത്തെ സ്ട്രിങ് ഡി സ്കെയിലാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന നോട്ടുകൾ D, E, F sharp, G. പിന്നെ അടുത്ത സ്ട്രിങ് എ ആണ്, A, B, B, C, D. ഇത് ഹാപ്പി ബർത്ത്ഡേയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്കെയില് ഡി മേജർ സ്കെയിലല്ല, ഡി മിക്സലോഡിയൻ സ്കെയിലാണ്. അപ്പോൾ ഈ സ്കെയിലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തുടക്കക്കാർക്ക് മനസ്സിലാവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഡി മേജർ സ്കെയിൽ പറഞ്ഞാൽ D, E, F sharp, G, അടുത്ത string A open, B, C sharp, D. ഇതാണ് ഡി മേജർ സ്കെയില്. അതിൽ ഈ സി ഷാർപ്പിനെ വിരലിങ്ങനെ താഴത്തേക്ക് കൊണ്ടുവന്ന് ഈ വിരലിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ അത് സി ആയി. ഇതാണ് ഈ സ്കെയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നുകൂടി പറഞ്ഞുതരാം. D open, E, F sharp, G, അടുത്ത string A open, A open, B, C, D. എൻ്റെ വിരലിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഡിയിൽ നമ്മൾ വിരൽ വയ്ക്കുമ്പോൾ വിരലിൻ്റെ പാറ്റേൺ, ഡിയിൽ നമ്മൾ വിരൽ വയ്ക്കുമ്പോൾ വിരലിൻ്റെ പാറ്റേൺ ദേ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്.
വ്യക്തമായിട്ട് കാണാണ്ടല്ലോ ഡി സ്ട്രിങ്ങിൽ. ഇത് ഡി സ്ട്രിങ്ങിൽ വരുന്ന പാറ്റേൺ. ഇനി അത് എയിലേക്ക് പോകുമ്പോൾ നമ്മൾ രണ്ട് വിരൽ, നടുവിരലും ചൂണ്ടാണി വിരലും ഇങ്ങനെ ചേർന്ന് നിൽക്കും. അപ്പോൾ ബിയിൽ ചൂണ്ടാണി വിരൽ, സിയിൽ നടുവിരൽ, മോതിര വിരൽ ഡിയിൽ. ഇതാണ് എ സ്ട്രിങ്ങിലത്തെ പാറ്റേൺ. ഡി സ്ട്രിങ്ങിലേക്ക് വരുമ്പോൾ ഈ പാറ്റേൺ ഇങ്ങനെയാവും. അപ്പോൾ ഈ പാറ്റേൺ ഓർമ്മ വെച്ചാൽ മതി നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട്. ഇനി ഹിന്ദുസ്ഥാനിയിൽ പറയുകയാണെങ്കിൽ ഇത്
കമാജ് താട്ടാണ്.
നീ ഒഴിച്ച് ബാക്കിയെല്ലാം ശുദ്ധ സ്വരങ്ങൾ, നീ മാത്രം ചെറുത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത്തെ string D string, D string open സായാണ്. സാ, ഡി, ഗ, മാ. ഇനി അടുത്ത സ്ട്രിങ് ഓപ്പൺ എ.
പ, ദ, നീ, സ.
ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, പാറ്റേൺ, വിരലിൻ്റെ പാറ്റേൺ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തന്നെ ഞാനിത് വെസ്റ്റേൺ നോട്ട്സ് വെച്ചിട്ട് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് സരിഗമ പദനിസയും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വയലിൻ ഹോൾഡിങ്ങൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. സംശയമുള്ളവർ എൻ്റെ പഴയ ക്ലാസ്സുകൾ എടുത്തു നോക്കുക. ഇതേ ചാനലിൽ violin tutorial എന്ന പ്ലേലിസ്റ്റിൽ പോയി നോക്കി കഴിഞ്ഞാൽ വയലിൻ ഹോൾഡിങ്ങും എല്ലാം കാണാം. വയലിൻ ഹോൾഡിങ്, ബോ ഹോൾഡിങ്ങൊക്കെ വളരെ മൈന്യൂട്ടായിട്ട് പറഞ്ഞു തന്നതും വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നതാണ്. രണ്ട് ക്ലാസ്സുകൾ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പഠിക്കുക. പിന്നെ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, ബോവിങ് മനസ്സിലുണ്ടാവുക, എങ്ങനെയാണ് ബോ ചെയ്യേണ്ടതെന്ന്. അതിനെപ്പറ്റി പരിശ്രമിച്ചാലും ടെൻഷൻ എടുക്കണ്ട. മനസ്സിലുണ്ടായാൽ ആദ്യം അതൊക്കെ സാവധാനം വരും. എപ്പോഴും മനസ്സിലാക്കുക, വയലിൻ അത്ര ഈസിയസ്റ്റ് ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്നല്ല. എന്നാൽ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയാണ്, ഒരു കളിപ്പാട്ടം പോലെയാണ്. ഒന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ വരിയുടെ നോട്ടുകൾ D D E D G ഇതാണ് ആദ്യത്തെ നോട്ടുകൾ.
F sharp.
ഒന്നുകൂടി കാണിച്ചു തരാം.
ഇത് സരിഗമപദനി സ്റ്റൈലിലേക്ക് പോകുമ്പോൾ സ സ രി സ മ ഗ അങ്ങനെയാണ് വരണത്. സ സ രി സ മ ഗ സ സ രി സ മ ഗ സ സ രി സ മ ഗ. ഇനി അടുത്ത ലൈനിൽ വരുന്ന നോട്ടുകൾ D D E D A G. ഇപ്പം ഞാൻ എയിലേക്ക് പോയത് മൂന്നാമത്തെ സ്ട്രിങ്ങിലേക്കാണ് ഞാൻ എയിലേക്ക് പോയത്. E D A G. ഇത് ഈ ചെറുവിരല് പിങ്കി ഫ്രീ ആണെങ്കിൽ ഇവിടെ പിടിക്കാം, കാണാനല്ലേ? ഇതിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ എ ആണ്. അപ്പോൾ ഇങ്ങനെ വായിക്കാം. വിരല് പിങ്കി ഫ്രീ അല്ലാത്തവർ അത് അത്ര ബുദ്ധിമുട്ടണമെന്നില്ല. ഡി സ്ട്രിങ്ങിൻ്റെ അടിയിൽ എ സ്ട്രിങ് ആണ്, അത് വായിച്ചാൽ മതി. അത് ഹിന്ദുസ്ഥാനി നോട്ട്സ് പറയുകയാണെങ്കിൽ സ സ രി സ പ ഗ, അപ്പ താഴത്തെ എ സ്ട്രിങ് രി സ പ ഗ സ സ രി സ പ ഗ. അങ്ങനെ ഹിന്ദുസ്ഥാനി നോട്ടിൽ വായിക്കുമ്പോൾ അങ്ങനെയായി. ഇതുവരെയുള്ള ഒന്ന് വായിച്ചുതരാം. രണ്ട് line D D E D G F sharp, D D E D G F sharp, D D E D A G. Hindustani notes പറയുമ്പോൾ, സർഗം നോട്ട്സ് പറയുമ്പോൾ സാ സ രീ സ മാ ഗ, സാ സ രീ സ പാ ഗ. ഇനി അടുത്ത ലൈൻ നമ്മൾ വായിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. രണ്ട് ഡി നമ്മൾ ഓപ്പൺ ഡി ആണ് വായിക്കുന്നത്. ഈ ഡി ആണ് രണ്ട് ഡി. മൂന്നാമത്തെ ഡി എ സ്ട്രിങ്ങിൽ ഇ ഡി.
ഞാൻ ഫസ്റ്റ് ഫിംഗർ പാറ്റേൺ കാണിച്ചു തന്നില്ലേ, അതിൽ നമ്മുടെ മോതിരവിരലിൽ വയ്ക്കുന്ന ഡി, ആ ഡി ആണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഡി ഡി ഡി, മുകളിലത്തെ D, B G F sharp E, അതാണ് not. Sargam notes പറയുകയാണെങ്കിൽ സ സ സ, മുകളിലത്തെ സ, ദ മ ഗ രി, സ സ സ, ദ മ ഗ രി, അതാണ് ഈ വായിക്കുന്നത് കേട്ടോ. സ സ സ ദ മ ഗ രി, D D D B G F sharp E, മൂന്നാമത്തെ വരി. ഇനി നാലാമത്തെ വരി വളരെ സിമ്പിളാണ്. C C B G A G. Sargam notes പറയുമ്പോൾ ചെറിയ നീ കമാജ് താട്ടിലാണ് വരുന്നത് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ. അപ്പോൾ നീ നീ ദ മ പ മ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ എ തേർഡ് സ്ട്രിങ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിങ്കി ഉപയോഗിക്കാം. ഏതാ നിങ്ങൾക്ക് സൗകര്യം ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പിങ്കിയാണ് ഉപയോഗിച്ചത്, അതിന് പകരം ഈ സ്ട്രിങ് ഉപയോഗിച്ചാൽ മതി. ഒന്നാലും ഇങ്ങനെ തേർഡ് സ്ട്രിങ് ഉപയോഗിക്കാം. എക്ക് പകരം എന്ന് പറഞ്ഞാൽ പ, അതല്ലെങ്കിൽ പിങ്കി ഉപയോഗിക്കാം അവിടെ. ഇപ്പോൾ എല്ലാ നാല് വരിയും ഞാൻ വായിച്ചു. ഇനി ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഇതിങ്ങനെ വളരെ പതുക്കെ വായിച്ച് ഇവിടുത്തെ ഫസ്റ്റ് സ്റ്റേജിലാണ് എല്ലാ നോട്ടുകളും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേജിലെ എല്ലാ നോട്ടുകളാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ വളരെ പതുക്കെ വായിച്ച് വളരെ പതുക്കെ വായിച്ച് പഠിച്ച് എക്സ്പെർട്ട് ആവുക, നല്ല എക്സ്പീരിയൻസ് എടുക്കുക. ഓക്കെ, ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും മനസ്സിലാവാത്ത എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. ഞാൻ സംശയങ്ങൾ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു തരുന്നതാണ്. എല്ലാവരും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.